RAMAYANA മാസാചരണത്തിന് പ്രവാസ ലോകത്ത് ഭക്തിസാന്ദ്രമായ സമാപനം. UAE വിവിധ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിലാണ് ഹൈന്ദവ ഗൃഹങ്ങളിൽ മാറി മാറി രാമായണ പാരായണവും കഥ പറച്ചിലുമെല്ലാം നടന്നത്.
പ്രവാസ ലോകത്തെ ഓരോ ഹൈന്ദവ ഗ്രഹങ്ങളിലും കർക്കിടക മാസം രാമനാമ ജപങ്ങളുടെ നാളുകളായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഒത്തുചേർന്നാണ് ഓരോ ദിവസവും പാരായണം നടത്തിയിരുന്നത്. UAE Kasaragod സ്വദേശികളുടെ കൂട്ടായ്മയായ നിവയുടെ രാമായണ മാസാചരണത്തിന്റെ സമാപനം ഷാർജയിൽ വിപുലമായ പരിപാടികളോടെ നടന്നു.
2014-ൽ RAMAYANA MASAM ആചരിക്കാൻ നമ്മൾ തുടങ്ങിയത്. 2014 മുതൽ ഇന്ന് ഈ 2024 വരെ നമ്മൾ നടത്തിക്കൊണ്ട് 2 വർഷം കൊറോണ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ നടത്താൻ പറ്റാതിരുന്നത്. അങ്ങനെ രാമായണ പാരായണം എല്ലാ വീട്ടിലും മാസത്തിൽ എല്ലാ ദിവസവും ഓരോരോ വീട്ടിൽ വെച്ചിട്ട് 31 ദിവസം ഇന്നത്തെ കഴിഞ്ഞിരിക്കുകയാണ്.
നീവയുടെ കുടുംബങ്ങൾ തങ്ങളുടെ വീടുകൾ തോറും നടത്തിയ രാമായണ വായനയുടെ സമാപനമായാണ് പരിപാടികൾ അരങ്ങേറിയത്.
ഇപ്പം വന്ന വർഷങ്ങളിൽ ഇപ്പം പണ്ടത്തേതിലും വെച്ചിട്ട് ഒരുപാട് പാർട്ടിസിപ്പേഷൻ കൂടിയിട്ടുണ്ട്. കുട്ടികളുടെ ആയാലും അമ്മമാരുടെ ആയാലും എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ കൂടിയിട്ടുണ്ട്. അവർക്ക് അറിവ് വർദ്ധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആണ്.
നിവ ഭാരവാഹികളായ വി നാരായണൻ നായർ, രാധാകൃഷ്ണൻ ചാത്തങ്കൈ, വേണുഗോപാൽ പാലയ്ക്കൽ, പവിത്ര നെട്ടൂർ, സുരേഷ് വള്ളിയോടൻ ചാത്തങ്കൈ, സരിത ശിവകുമാർ, പ്രഭാകരൻ പള്ളയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ട് ഉള്ള ഉദ്ദേശം. അപ്പോൾ കുട്ടികൾ വരുന്ന സമയങ്ങളിൽ അവർക്ക് രാമായണത്തെ പറ്റിയോ അല്ലെങ്കിൽ ഈ ഭജനയെ പറ്റിയോ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാമായണം കഴിയുന്ന 32 ദിവസം കഴിയുന്ന സമയത്ത് എല്ലാ കുട്ടികൾക്കും രാമായണത്തിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളും കാണാതെ തന്നെ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു.
ശിവകുമാർ ഭാഗവതരിന്റെ സംഘത്തിന്റെയും ഭജന സങ്കീർത്തനവും ആധ്യാത്മിക പ്രഭാഷണവും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. പരിപാടിയിൽ 250-ലധികം കുടുംബങ്ങൾ പങ്കെടുത്തു. ഷിൻസു സെബാസ്റ്റ്യൻ, Janam, ദുബായ്.